1710 ഏക്കറിൽ പാലക്കാട് ജില്ലയിൽ വ്യവസായ നഗരം ഉയരുമെന്ന കേന്ദ്രത്തിന്റെ ഉറപ്പ് പാലക്കാടിന് മാത്രമല്ല കേരളമാകെ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. പുതുവ്യവസായങ്ങൾക്ക് ഏറെ അനുകൂലമായ ജില്ലയാണ് പാലക്കാടെങ്കിലും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിൽ നിരവധി വ്യവസായശാലകൾ ജില്ലയിൽ നിന്ന് അന്യസംസ്ഥാനങ്ങളിലേക്ക് ഉൾപ്പെടെ പറിച്ചു നടുന്ന പ്രവണതയും ശ്രദ്ധേയമാണ്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച് കൂടുതൽ വൻകിട നിക്ഷേപം ആകർഷകമാക്കാൻ വ്യവസായ നഗരം വികസിപ്പിക്കുന്നതിലൂടെ സാധിക്കും. പദ്ധതി പൂർത്തിയായാൽ 51,000 തൊഴിലവസരങ്ങൾ പുതുതായി സൃഷ്ടിക്കപ്പെടും. 8,700 കോടി രൂപയിലധികം നിക്ഷേപം പുതുതായി ആകർഷിക്കാനുമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 12 വ്യവസായ നഗരങ്ങളിൽ ഏറ്റവും അധികം മുതൽ മുടക്കുള്ള രണ്ടാമത്തെ നഗരമായാണ് പാലക്കാട് വികസിപ്പിക്കുന്നത്. ഇത് സമീപ ജില്ലകളുടെയും മുഖച്ഛായയെ തന്നെ മാറ്റിമറിക്കുന്നതാണ്. വ്യവസായ മേഖലയിലൂടെ കടന്നുപോകുന്ന പാലക്കാട് കോയമ്പത്തൂർ റെയിൽവേ ട്രാക്കും സേലം കൊച്ചി ദേശീയപാതയ്ക്ക് തൊട്ടടുത്തുള്ള കോയമ്പത്തൂർ വിമാനത്താവളവുമാണ് പദ്ധതിക്കായി ഈ മേഖലയെ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണങ്ങൾ. ഏറെ അകലെയല്ലാതെയാണ് പാലക്കാട് കോഴിക്കോട് നിർദ്ദിഷ്ട ഭാരത് മാല ഗ്രീൻഫീൽഡ് ഹൈവേ ആരംഭിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ചെറുതും വലുതുമായ 700-ലേറെ കമ്പനികളാണ് കഞ്ചിക്കോട്ടുള്ളത്. ഇതിൽ അരലക്ഷത്തോളം തൊഴിലാളികളുമുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടെ കോവിഡും സാമ്പത്തിക മാന്ദ്യവും സമരവും മൂലം പല കമ്പനികളും പ്രതിസന്ധിയിലായിരുന്നു. കോയമ്പത്തൂരിലേക്ക് ഉൾപ്പെടെ വ്യവസായ സ്ഥാപനങ്ങൾ മാറ്റേണ്ടി വന്നവരും കൂട്ടത്തിലുണ്ട്. വ്യവസായ ഇടനാഴി വരുന്നതോടെ കൂടുതൽ കമ്പനികൾ കഞ്ചിക്കോടേക്ക് എത്തും എന്നതും പദ്ധതിക്ക് ആവശ്യം 1710 ഏക്കർ ഭൂമിയാണ് എന്നുമുള്ളതാണ്. വ്യവസായ ഇടനാഴി വരുന്നതോടെ കൂടുതൽ കമ്പനികൾ കഞ്ചിക്കോടേക്ക് എത്തും. പദ്ധതിക്ക് ആവശ്യമായ 1710 ഏക്കർ ഭൂമിയാണ് ആവശ്യമായിട്ടുള്ളത്. പുതുശ്ശേരി സെൻട്രൽ വില്ലേജിന് കീഴിൽ 561.34 ഏക്കർ, സമീപ പ്രദേശങ്ങളായി 413.46 ഏക്കർ, കണ്ണമ്പ്രയിൽ 300 ഏക്കർ എന്നിങ്ങനെയാണ് ഭൂമി ഏറ്റെടുത്തത്. ഇവിടങ്ങളിൽ നിന്ന് കൂടുതൽ സ്ഥലം ഏറ്റെടുക്കും. പുതുശ്ശേരി വെസ്റ്റ് വില്ലേജിൽ നിന്ന് 250 ഏക്കർ ഭൂമി കൂടി ഏറ്റെടുക്കും. കണ്ണമ്പ്രയിൽ നിന്ന് 13 ഏക്കർ ഭൂമി കൂടി ഏറ്റെടുത്തേക്കും. പുതുശ്ശേരി സെൻട്രൽ വില്ലേജിൽ നിന്നാകും ബാക്കിയുള്ള ഭൂമി ഏറ്റെടുക്കുക. വ്യവസായ നഗരം വികസിക്കുന്നതിനൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനവും കൂടെ ഉണ്ടാകും. ഈ പ്രദേശങ്ങളിലെ റോഡ് കണക്ടിവിറ്റി, വെള്ളം, വൈദ്യുതി വിതരണം എന്നിവയെല്ലാം സുഗമമാകും. പുതിയ വ്യവസായ നഗരങ്ങളുടെ ഭാഗമായി പ്രാദേശിക തലത്തിലുള്ള വികസനം പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം ആധുനിക വ്യവസായ മേഖലയിലെ സൗകര്യങ്ങളും വികസിപ്പിക്കണം. പ്ലഗ് ആൻഡ് പ്ലേ ഓഫീസുകൾ, വാക്ക് ടു വർക്ക് ആശയങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരണമെന്നും സർക്കാർ വിഭാവനം ചെയ്യുന്നുണ്ട്. ഇത്തരം ആശയങ്ങൾ സമീപ പ്രദേശങ്ങളിലെയും വികസനം ഉറപ്പാക്കുമെന്നതും തീർച്ചയാണ്. പുതിയ തൊഴിൽ അവസരങ്ങളും അടിസ്ഥാന സൗകര്യ വികസനങ്ങളും വ്യവസായ നഗരങ്ങളോട് അനുബന്ധിച്ച സമീപ പ്രദേശങ്ങളിലെ ഭൂമിയുടെ മൂല്യമുയർത്തും. ദേശീയപാതയിലൂടെ പാലക്കാട് നിന്ന് കോയമ്പത്തൂരിലേക്ക് പോകുമ്പോൾ വലതുവശത്താണ് നിലവിലെ കഞ്ചിക്കോട് വ്യവസായ മേഖല സ്ഥിതി ചെയ്യുന്നത്. പാതയുടെ ഇടതുവശത്താണ് കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിക്ക് കീഴിലുള്ള industrial smart city വരുന്നത്. രണ്ടും കൂടി വന്നാൽ കഞ്ചിക്കോട് ഏതാണ്ട് 4000 ഏക്കർ വ്യവസായ മേഖലയായി മാറും.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയൽ സോണാണിത്. ലോക നിലവാരത്തിലുള്ള സംരംഭങ്ങളാണ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റിയിൽ പ്രതീക്ഷിക്കുന്നത്. സ്മാർട്ട് സിറ്റിയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ നിലവിലെ വ്യവസായ മേഖലയെ ഒരുക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യവും ശക്തമാണ്. സ്മാർട്ട് സിറ്റിയുടെ പ്രവർത്തനത്തെ സഹായിക്കുന്ന തരത്തിലുള്ള പുതിയ സംരംഭങ്ങളെ നിലവിലെ വ്യവസായ മേഖലകളിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും ആരംഭിക്കണം. സ്മാർട്ട് സിറ്റിയിലെ വൻകിട സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാവുന്ന ചെറിയ ഫീഡർ യൂണിറ്റുകൾ വ്യവസായ മേഖലയിൽ ആസൂത്രണം ചെയ്യാം. ഇതോടെ കൂടുതൽ ചെറുകിട സംരംഭങ്ങൾ കടന്നുവരും. പ്രതിസന്ധി നേരിടുന്ന പലതിനും പുതുജീവൻ ലഭിക്കുകയും ചെയ്യും. വ്യവസായ വകുപ്പിന് കീഴിലുള്ള NIDA, IDA എന്നിവിടങ്ങളിലായി 700-ഓളം വലുതും ചെറുതുമായ സംരംഭങ്ങളാണ് നിലവിൽ വ്യവസായ മേഖലയിലുള്ളത്.